Hi guys, Bigg Boss Malayalam season 6-ന്റെ പുതിയൊരു പ്രൊമോ വന്നിട്ടുണ്ട്. പ്രൊമോ എന്ന് പറയുന്നത് കിടുക്കൻ പ്രൊമോ തന്നെയാണ്. അതിൽ വരുന്ന താരങ്ങളുടെ സ്പെഷ്യാലിറ്റി കൊണ്ടാണ് പ്രൊമോ കിടുക്കനായത്. അത് മറ്റൊന്നും കൊണ്ടല്ല, നമ്മുടെ ജോജു ജോർജും കഴിഞ്ഞ സീസണിലെ സാഗറും ജുനൈസൊക്കെയാണ് വരുന്നത്. അവർ വരുമ്പം തന്നെ ബിഗ് ബോസിലെ കണ്ടസ്റ്റന്റിനൊക്കെ ഭയങ്കര സന്തോഷമാവുന്നുണ്ട്. അതിനുശേഷം സാഗർ ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. സാഗർ പറയുന്നുണ്ട്, ഞാൻ കഴിഞ്ഞ സീസണിൽ തോറ്റൊരു മത്സരാർത്ഥിയാണ്, പക്ഷേ ഇന്ന് ഇവിടെ വന്ന് നിൽക്കുമ്പോൾ ഞാൻ ജയിച്ചത് ഫീലാണ് എനിക്ക് തോന്നുന്നതെന്ന് പറയുന്നു. അതിനായിട്ട് ജുനൈസ് പറയുന്നുണ്ട്, ജോജു ജോർജ് ചേട്ടന്റെ ആദ്യ സംവിധാനത്തിലുള്ള പ്രൊജക്റ്റാണിത്, പണി എന്ന് പറഞ്ഞ മൂവി എന്ന് പറഞ്ഞിട്ട് ജുനൈസ് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോഴേക്കും എല്ലാവരും കൈയൊക്കെ അടിക്കുന്നുണ്ട്. ഭയങ്കര സന്തോഷമാണ്, കണ്ടസ്റ്റന്റ് എല്ലാം ഭയങ്കര സന്തോഷത്തിലാണ്, ഹാപ്പിയാണ്. കാരണം അവിചാരിതമായിട്ടാണ് ഇങ്ങനെയുള്ള താരങ്ങൾ ഇതിന്റെ ഉള്ളിലേക്ക് വരുന്നത്, ഒരു പ്രതീക്ഷയുമില്ലായിരുന്നു. എന്തായാലും അതിനുശേഷം നമ്മുടെ ജോജു ജോർജ് നമ്മുടെ സാഗറിനെയും ജുനൈസിനും കുറിച്ച് പറയാണ്. അതായത് ജോജു ജോർജ് പറയുന്നത്, കഴിഞ്ഞ സീസണിൽ തന്നെ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്യിപ്പിച്ച കാര്യമാണ് ഈ സാഗറും ജുനൈസും ഈ ബിഗ് ബോസ് ഹൗസിൽ ചെയ്ത കാര്യങ്ങൾ. അതായത് അവർ തമ്മിലുള്ള ഫ്രണ്ട്ഷിപ്പും അവർ തമ്മിലുള്ള ഇണക്കങ്ങളൊക്കെ അത് പുള്ളിയുടെ ജീവിതത്തിൽ തന്നെ കുറേ പ്രോസസ്സിന് സഹായമായി എന്നാണ് ജോജു ജോർജ് പറയുന്നത്. എന്നിട്ട് പുള്ളി പറയാണ്, സീസൺ കഴിഞ്ഞപ്പോൾ തന്നെ ഇവരെ എന്റെ അടുത്തേക്ക് വിളിപ്പിച്ചിട്ട് ഞങ്ങൾ ഒരുമിച്ചായിരുന്നു. പിന്നെ ഞങ്ങൾ ഒരുമിച്ചാണ് ഹോട്ടലൊക്കെ ഇരുന്നിട്ട് ഈ പണി എന്ന് പറഞ്ഞ സിനിമയുടെ കുറിച്ചുള്ള സംസാരങ്ങളും ചർച്ചകളൊക്കെ ആയിരുന്നു എന്നാണ് ജോജു ജോർജ് പറയുന്നത്. അത് കഴിഞ്ഞിട്ട് ജോജു ജോർജ് പറയുന്നുണ്ട്, ഇതാണ് ഞങ്ങളുടെ പണി എന്ന് പറഞ്ഞിട്ട് കട്ടൺ റേസ് ചെയ്തിട്ട് നമ്മുടെ അവരുടെ പോസ്റ്റർ റിവീൽ ചെയ്യാണ്. അപ്പോൾ അതാണ് ഇതിന്റെ മെയിനായിട്ടുള്ള പർപ്പസ്. അവർക്ക് ഇവിടെ വന്നിട്ട് ഇതിന്റെ പോസ്റ്റർ റിവീൽ ചെയ്ത് ജനങ്ങളിലെത്തിക്കുക, അതിന് വേണ്ടിയിട്ടാണ് വന്നിരിക്കുന്നത്. പ്രൊമോഷൻ, അത് തന്നെ പ്രൊമോഷന് വേണ്ടിയിട്ട് വന്നിരിക്കുന്നത്. ഏതായാലും നന്നായിരിക്കുന്നു പ്രതീക്ഷിക്കുന്നു. നമുക്ക് എപ്പിസോഡിന് വേണ്ടി കാത്തിരിക്കാം. അപ്പോൾ കൂടുതൽ വിവരങ്ങളുമായിട്ട് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റ ബൈ.